കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പല പ്രമുഖ താരങ്ങളും പ്രതികരിച്ചു. കുറ്റവാളികളെ കണ്ടെത്തണം എന്ന് ശക്തമായ ഭാഷയിൽ സിനിമയ്ക്ക് പുറത്തുള്ള സാധാരണക്കാരും പറഞ്ഞു. എന്നാൽ കുറ്റവാളികളെ കണ്ടുപിടിക്കേണ്ട അത്യാവശ്യം മറ്റാരേക്കാളും കൂടുതൽ ആ ദിവസങ്ങളിൽ മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപിൻ്റെതായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവം മറ്റു താരങ്ങളെപ്പോലെ ഞെട്ടലോടെയാണ് ദിലീപും കണ്ടത്. സംഭവത്തിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കി ദിലീപ് പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ചിലർ കേസിൽ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു. സോഷ്യൽ മീഡിയയിലും ചില ഓൺലൈൻ മാധ്യമങ്ങളിലും നടിയെ അതിക്രമിച്ചതിന് പിന്നിൽ ദിലീപാണെന്ന് പറയാതെ പറഞ്ഞു. ദിലീപ് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുകയായിരുന്നുവെന്നും പോലീസ് ദിലീപിന്റെ മൊഴിയെടുത്തു അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നിങ്ങനെയൊക്കെയായിരുന്നു വാർത്തകൾ. ദിലീപും സിനിമാ പ്രവർത്തകരും എത്ര തവണ പറഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അറസ്റ്റിലായപ്പോൾ പ്രതി തന്നെ പറഞ്ഞു, നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ലക്ഷ്യമിട്ടത് പണം മാത്രമായിരുന്നുവെന്ന്. കൊട്ടേഷനല്ല, മുൻപും പൾസർ സുനി ഇത്തരത്തിൽ നടികളെ ആക്രമിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ദിലീപ് അനുഭവിച്ച സങ്കടങ്ങൾക്ക് കയ്യും കണക്കുമില്ലെന്ന് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലാൽ പറയുകയുണ്ടായി. രണ്ട് തവണ ഞാൻ ദിലീപിനെ വിളിച്ചിരുന്നു. ദേഷ്യവും സങ്കടവും നിറഞ്ഞ അവസ്ഥയിലായിരുന്നു ദിലീപ്. ആരാണെങ്കിലും അങ്ങനെയൊക്കെ ആയിപ്പോവും എന്ന് ലാൽ പറയുന്നു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.